പുലിഭീതി അമരമ്പലം നിവാസികൾ വനം വകുപ്പിന് നിവേദനം നൽകി. കാളിക്കാവ് റേഞ്ചിലെ ചക്കിക്കുഴി വനം സ്റ്റേഷൻ പരിധിയിലെ പാറയ്ക്കാപ്പാടം പാലമല ഫോറസ്റ്റ് മേഖലയിലെ അടിക്കാട് വെട്ടണമെന്നാവശ്യപ്പെട്ടാണ് നിവേദനം നൽകിയത്. പുലിഭീതി അമരമ്പലം നിവാസികൾ വനം വകുപ്പിന് നിവേദനം നൽകി. കാളിക്കാവ് റേഞ്ചിലെ ചക്കിക്കുഴി വനം സ്റ്റേഷൻ പരിധിയിലെ പാറയ്ക്കാപ്പാടം പാലമല ഫോറസ്റ്റ് ജനവാസ മേഖലയ്ക്ക് സമീപത്തുള്ള അടിക്കാട് വെട്ടണമെന്ന് ആവശ്യപ്പെട്ടാണ് നിലമ്പൂർ സൗത്ത് ഡി എഫ് ഒക്ക് നിവേദനം നൽകിയത്. അമരമ്പലം പതിനഞ്ചാം വാർഡ് അംഗം സുനിത നൊട്ടത്തിന്റെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്. പ്രദേശത്ത് നൂറോളം ആളുകൾ ഒപ്പിട്ട പരാതിയും ഡി എഫ് ഒക്ക് കൈമാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പ്രദേശത്ത് ടാപ്പിംഗ് തൊഴിലാളിയായ കറുത്തേടത്ത് മൊയിന് നേരെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തു നിന്നും പുലിയോട് സാദൃശ്യമുള്ള വന്യജീവി ആക്രമിക്കാനായി എത്തിയെന്നും പ്രദേശങ്ങളിൽ ഇതിന്റെ ശല്യം കൂടി വരികയാണെന്നും ഇതിന് അടിയന്തരമായി പരിഹാരം കാണുന്നതിനായി ജനവാസ മേഖലയോട് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളിൽ ഇരുപത് മീറ്ററിൽ കുറയാതെ അടിക്കാട് വെട്ടി തെളിക്കണമെന്നും വർഷങ്ങളായി പ്രവർത്തനം നിലച്ച ഫോറസ്റ്റ് ഔട്ട് പോസ്റ്റും കാര്യക്ഷമമാക്കണമെന്നും ജനങ്ങളുടെ ഭീതി അകറ്റുന്നതിനായി അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യവുമായാണ് പാറയ്ക്കാപ്പാടം നിവാസികൾ നിവേദനവുമായി നിലമ്പൂർ ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസർക്ക് നൽകിയത്. ലീവിലായ ഡി എഫ് ഒയെ ഓഫീസ് സൂപ്രണ്ട് ഫോണിൽ ബന്ധപ്പെടുകയും ക്യാമറ സംവിധാനം ഒരുക്കുമെന്നും അടിക്കാട് വെട്ടുന്നതിനായി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പിൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്യുന്നതിനായി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആവശ്യപ്പെട്ടാൽ അതിനായി സംവിധാനം ഒരുക്കുമെന്നും സീനിയർ സൂപ്രണ്ട് കെ മണികണ്ഠൻ ഉറപ്പു നൽകി. നിവേദനം നൽകാൻ പാറയ്ക്കാപ്പാടം വാർഡ് അംഗം സുനിത നൊട്ടത്ത്, പൊതുപ്രവർത്തകരായ അഷറഫ് മുണ്ടശ്ശേരി, ബാബു മീതനശ്ശേരി, എ പി ഫൈസൽ, ഫവാസ് ചുള്ളിയോട്, നൊട്ടത്ത് മുഹമ്മദ് റഫീഖ് എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു.
ഇവർ വെടിവെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെയാണ് ഒരു ടാപ്പിംഗ് തൊഴിലാളി അഞ്ച് മണിക്ക് കടുവന്റെ സാദൃശ്യമല്ല, പുലിന്റെ സാദൃശ്യമുള്ള ഒരു ജീവനെ കണ്ടു പറയും. ഇന്നലെ രാത്രിയും ഇതിനെ പിന്നെ ഒരു ഭാഗത്ത് വെച്ച് കണ്ടവരുണ്ട്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് അടിയന്തര നടപടികൾ ചെയ്യുന്നതിന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങളിവിടെ ഈ ഡി എഫ് ഓഫീസിലെത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഞങ്ങൾ അധികം ജനങ്ങൾ ജീവിക്കുന്ന മേഖലകളാണ് പിന്നെ പാറക്കപ്പാടം, പൂക്കോട്ടുംപാടം, അമരമ്പലം പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡൊക്കെ. ഇതൊക്കെ ഈ ഫോറസ്റ്റിനോട് ചേർന്നുള്ള പ്രദേശങ്ങളാണ്.
എഴുപത്തിയാറിന്റെ നിറവിൽ ഇന്ത്യൻ റിപ്പബ്ലിക് ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ എഴുപത്തിയാറ് ശതമാനം വരെ ഡിസ്കൗണ്ടുമായി ഗോപു നന്തിലത്ത് ജി മാർട്ടിന്റെ ഗ്രേറ്റ് ഇന്ത്യൻ സെയിൽ ജനുവരി ഇരുപത് മുതൽ മുപ്പത് വരെ. ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കും എഴുപത്തിയാറ് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഇ എം ഐ എക്സ്ചേഞ്ച് ഓഫറുകളും ഫിനാൻസ് കാർഡ് ഓഫറുകളും. ഓഫറുകൾ സ്വന്തമാക്കാൻ നന്തിലത്ത് ജി മാർട്ടിന്റെ വെബ്സൈറ്റോ ഷോറൂമോ സന്ദർശിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക plus nine one nine two zero seven two three double two three two.